സർക്കാരിന്റെ വികസന സദസിന്റെ പേരിൽ തിരുവാലി പഞ്ചായത്തിൽ സിപിഎം ജനവഞ്ചന നടത്തുകയാണെന്ന് യുഡിഎഫ്. ഇതിന്റെ ഭാഗമായുള്ള പരസ്യപ്രവർത്തികൾക്ക് വ്യാഴാഴ്ച നടക്കുന്ന ഭരണസമിതി യോഗത്തിൽ അംഗീകാരം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ചില നേതാക്കളുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തികൾ ആരംഭിച്ചതായും ഇതിന്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതായും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. ഇതിനെതിരെ ശക്തമായ പ്രചരണ പരിപാടികളുമായി യുഡിഎഫ് മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വികസന സദസ്സിനുള്ള പ്രചരണ പരിപാടികൾ ഏറ്റെടുക്കുന്ന സ്ഥാപനങ്ങളെ തീരുമാനിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് നടത്തിയ പ്രവർത്തനങ്ങൾ സിപിഎം വിശദീകരിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കൊട്ടേഷൻ നൽകേണ്ട പ്രവൃത്തികൾ അതിനു മുമ്പ് തന്നെ ചില നേതാക്കളുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ചത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് ലക്ഷ്യം വെച്ചാണ്. ഇതിനെതിരെ യുഡിഎഫ് പ്രചരണ പരിപാടികൾ ആരംഭിക്കും.
സർക്കാർ പ്രഖ്യാപിച്ച വികസന സദസ്സ് തിരുവാലിയിൽ ഒരു ജനവഞ്ചന സദസ്സായിട്ട് സിപിഎം ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അതിൻ്റെ ഈ സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരസ്യ പ്രചരണങ്ങളും ഡോക്യുമെന്ററികളും എല്ലാം നൽകുക സ്വാഭാവികമായിട്ടും അതിൻ്റെ അതോറിറ്റിയോട് കൊട്ടേഷൻ സ്വീകരിച്ചുകൊണ്ടാണ്. അങ്ങനെ കൊട്ടേഷൻ സ്വീകരിച്ചിട്ടുള്ള നോട്ടീസ് പരസ്യം ചെയ്ത് ശേഷം 3-ാം തീയതിയാണ് അതിൻ്റെ കൊട്ടേഷൻ കാലാവധി പൂർത്തിയാവുന്നത്. അതിനുശേഷം 9:10-ന് നാളത്തെ ബോർഡ് യോഗത്തിലാണ് അതിൻ്റെ തീരുമാനമെടുക്കുന്നത്. അതിനു മുമ്പ് തന്നെ 2-ാം തീയതി വിജയദശമി ദിവസം, നമുക്കെല്ലാവർക്കും അറിയാം, ഭക്തജനങ്ങളും വിശ്വാസികളും എല്ലാം അമ്പലത്തിൽ പോകുന്ന ആ ദിവസം 7 മണി മുതൽ 11 മണി വരെ പുന്നപ്പാല ശിവക്ഷേത്രത്തിൽ സിപിഎമ്മിൻ്റെ നേതാക്കളായ മോഹൻദാസ്, അതുപോലെ തന്നെ രാജൻ, എം രാജൻ, അതുപോലെ ബ്ലോക്ക് മെമ്പർമാരായ കോമളവല്ലി, ശോഭന തുടങ്ങിയ നേതാക്കന്മാരുടെ ഒരു സംഘം തന്നെ അവിടെ വെച്ചുകൊണ്ട് ചിത്രീകരണവും അതുപോലെ തന്നെ റീൽസും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത് ഈ സദസ്സിന് വേണ്ടിയാണ് എന്നാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ വിശദീകരണം ഞങ്ങൾ സെക്രട്ടറിയോട് ആരാഞ്ഞു. ഇങ്ങനെയുള്ള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് സെക്രട്ടറിനോട് വിശദീകരണം ചോദിച്ചപ്പോൾ, അങ്ങനെയുള്ള ഒരു പ്രവർത്തനം പഞ്ചായത്ത് സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ അങ്ങനെയുള്ള ഒരു പരിപാടിയും ആരംഭിച്ചിട്ടില്ല, അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇത് ജനങ്ങളെയും അതുപോലെ തന്നെ ഭക്തജനങ്ങളെയും വിശ്വാസികളെയും എല്ലാവരെയും വിഡ്ഢികളാക്കി അമ്പലത്തിലെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ള രൂപത്തിലാണ് അവിടെ ജനങ്ങളെ എല്ലാവരെയും സജീവമാക്കിയിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റാണ് ചോദിച്ചത്.
പഞ്ചായത്ത് പ്രസിഡന്റാണ് അതിന് ചോദിച്ച് അനുമതി നൽകിയിട്ടുള്ളത്.
ചെയർമാൻ.
നമ്മൾ ട്രസ്റ്റി ബോഡി ചെയർമാനോട് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ച് അനുവാദം വാങ്ങി എന്നാണ് അറിയാൻ സാധിച്ചത്.
അങ്ങനെ ട്രസ്റ്റി ബോർഡ് ചെയർമാനെയും അതുപോലെ തന്നെ അമ്പല കമ്മിറ്റി അംഗങ്ങളെയും ഭക്തജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടെ വെച്ചുകൊണ്ട് സിപിഎമ്മിന്റെ ഒരു പ്രചരണ പരിപാടിയാക്കി അത് മാറ്റുകയാണ്. അത് അല്ല എന്നുണ്ടെങ്കിൽ സിപിഎമ്മിന്റെ നേതാക്കൾ ഇതിനെക്കുറിച്ച് വിശദീകരിക്കണം. അതുപോലെ തന്നെ
ഇതിനെതിരെ എന്താണ് നിങ്ങൾ നടത്താൻ പോകുന്നത്?
ഇതിനെതിരെ ശക്തമായ പ്രചരണ പരിപാടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. യുഡിഎഫ് അത് വീട് കയറി തന്നെ അതിനുള്ള പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകും. സിപിഎം അത് വിശദീകരിക്കേണ്ട അത്യാവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, തിരുവാലി പഞ്ചായത്തിന്റെ ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചിട്ടാണ് അവധി ദിവസമായ അന്ന് പോലും ആ പരിപാടികൾ അമ്പലത്തിൽ നടന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കയ്യിലാണ് വാഹനം, കസ്റ്റോഡിയൻ സെക്രട്ടറി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് ഒഴിഞ്ഞു മാറുകയാണ് സെക്രട്ടറി ചെയ്തിട്ടുള്ളത്, പഞ്ചായത്ത് സെക്രട്ടറി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള മറുപടി സിപിഎം.
വാർത്താ സമ്മേളനത്തിൽ യുഡിഎഫ് ചെയർമാനും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രസിഡന്റുമായ കെ മുഹമ്മദ് നജീബ്, യുഡിഎഫ് കൺവീനറും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമായ വി എ ഇബ്നു ഖദർ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് കെ സുരേഷ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് പി പ്രനീഷ്, പഞ്ചായത്ത് അംഗം എ കെ സജീസ് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.